വചനമൊഴി ജനുവരി 31. വചനഭാഗം 1 കോറിന്തോസ് 7:29-35, ലൂക്കായുടെ സുവിശേഷം 10:38-42. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ബഥനിയായിൽ മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ ഈശോ ആതിഥ്യം സ്വീകരിക്കുന്ന സംഭവമാണ്. മർത്ത പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. മറിയം ഒരു കാര്യത്തിൽ മാത്രം മുഴുകിയിരുന്നു. അത് കർത്താവിൻ്റെ പാദത്തിങ്കൽ ഇരുന്ന് വചനം ശ്രവിക്കലായിരുന്നു. മർത്ത കർത്താവിൻ്റെ അടുത്ത് പരാതി പറയുന്നുണ്ട്, സഹോദരി തന്നെ തനിയെ വിട്ടിരിക്കുന്നു, എന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഈശോ മറിയത്തോട് മർത്തായുടെ കൂടെ പോകുവാനോ മർത്തായോട് തൻ്റെ പാദത്തിങ്കൽ വന്നിരിക്കുവാനോ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് വ്യഗ്രചിത്തയാകാതെ ഏകാഗ്രതയോടുകൂടി തങ്ങളുടെ ശുശ്രൂഷയിൽ ആയിരിക്കുന്നതാണ് ഉത്തമം എന്ന് പഠിപ്പിക്കുന്നു. മറിയം ആ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. മറിയം കർത്താവിൻ്റെ പാദത്തിങ്കൽ ഇരുന്നു എന്ന് പറയുമ്പോൾ അത് ശിഷ്യത്വം സ്വീകരിക്കലാണ്. മിശിഹായുടെ ശിഷ്യത്വം സ്വീകരിച്ച് ഏകാഗ്രതയിലായിരിക്കുന്ന മറിയം എല്ലാ ക്രിസ്തു ശിഷ്യർക്കും മാതൃകയാണ്. അനേകം കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമാകാതെ ഏകാഗ്രതയോടെ വിളിക്കപ്പെട്ട വിളിയിൽ വ്യാപരിക്കുവാനുള്ള ആഹ്വാനം മർത്തായോടുള്ള കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് നമുക്കും സ്വീകരിക്കാം. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലും ഉത്കണ്ഠ വിമുക്തരാകണമെന്നും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വ്യഗ്രചിത്തരാകാതെ ഏകാഗ്രതയിൽ വ്യാപരിക്കണമെന്നും ഉപദേശിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളിയിൽ വിശ്വസ്തയോടെ വ്യാപരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.